മുഖം തിളങ്ങാനായിട്ട് മൂന്ന് കാര്യമാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എൻ എച്ച് എസ്, എൻ എന്ന് പറഞ്ഞാൽ ന്യൂട്രീഷൻ. എന്താണ് ന്യൂട്രീഷൻ? നമുക്ക് ആ കഴിക്കുന്ന ആഹാരത്തിൽ ഫൈറ്റോ ന്യൂട്രിയൻസും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും വൈറ്റമിൻസും നിറഞ്ഞിരിക്കണം. അതിനെന്തൊക്കെയാണ് വേണ്ടത്? പലതരത്തിലുള്ള പല കളറിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് സിനിമാ നടന്മാരും അതുപോലെ സിനിമാ നടിമാരും സ്ഥിരമായി ചെയ്യുന്നൊരു മാർഗ്ഗം. രണ്ടാമതായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. അതിനുവേണ്ടി നമ്മൾ മീൻ കറി വെച്ച് കഴിക്കുക. മീൻ കഴിക്കാൻ പറ്റാത്തവർ മീൻ ഗുളിക പോലുള്ള സാധനം കഴിക്കുക. നട്ട്സില്ലേ, എല്ലാ നട്ട്സുകളും സീഡ്സുകളും മുഖത്ത് വളരെ നല്ലതാണ്. അത് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ശരീരത്തിനും സ്കിന്നിനും വളരെ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം ഹൈഡ്രേഷൻ. ധാരാളം വെള്ളം കുടിക്കുക. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നല്ലോണം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയായാലും നിങ്ങളുടെ സ്കിൻ ബെറ്റർ ആവുന്നതായിട്ട് കാണാം, ചെറുപ്പം നിലനിർത്താനായിട്ട് പറ്റും. മൂന്നാമത്തെ സ്കിൻ കെയർ ആണ്. സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാതെ മുഖത്ത് പലതരത്തിലുള്ള ക്രീമുകൾ തേക്കാതിരിക്കുക, മോയ്സ്ചറൈസർ തേക്കുക. അതുപോലെ വെയിലത്തിറങ്ങുന്ന സമയത്ത് S P F sun protection factor മുപ്പതിന് മുകളിലുള്ള സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ട് ഇറങ്ങുക.